ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AGEES TASTEിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത് ഒരു വളരെ എളുപ്പം തയ്യാറാക്കാൻ പറ്റുന്നൊരു തോരനാണ്, പപ്പടം തോരൻ. പപ്പടം ഒരു 10 പപ്പടം ഞാൻ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് അരിഞ്ഞത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഒരു 10 പപ്പടമുണ്ട്. അപ്പോൾ എല്ലാവരും വിചാരിക്കും പപ്പടം അങ്ങ് വറുത്ത് തിന്നാൽ പോരെ, പിന്നെ എന്തിനാ ഇത്രയും പാടുപെടുന്നത്. പക്ഷെ ഇതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. പപ്പടം തോരന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. വളരെ കുറച്ച് എണ്ണയും മതി. നമ്മൾ പപ്പടം വറുക്കാനാണെങ്കിൽ കൂടുതൽ എണ്ണ എടുക്കും, പക്ഷേ തോരന് വളരെ കുറച്ച് എണ്ണ മതി. ഇതിൻ്റെ അരപ്പെന്ന് പറഞ്ഞാൽ സാധാരണ തോരൻ്റെ അരപ്പാണ്. ഇതിപ്പോൾ ഒരു അരമുറി തേങ്ങയുണ്ട്, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു നുള്ളു ജീരകം, ഒരു 3-4 വെളുത്തുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ആദ്യം നമുക്കിത് ചതച്ചെടുക്കണം. പിന്നെ നമുക്ക് എണ്ണയിൽ പപ്പടം വറുത്ത് അതിൻ്റെ കൂടെ അരപ്പിട്ടെടുത്താൽ മതി. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു വിഭവമാണ്. അപ്പം നമുക്ക് ഇത് ചതച്ചെടുക്കാം ആദ്യം. ചീനിച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഒരു കുറച്ച് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് ഈ പപ്പടം ഇട്ട് കൊടുക്കാം. പപ്പടം നല്ലതുപോലെ ഇളക്കണം കേട്ടോ. എല്ലാം ഒന്ന് മൂത്ത് വരും. പപ്പടം പൊള്ളി വരുന്ന നമുക്കറിയാം. ഒരു ചെറിയ തീയിലിട്ട് ചെയ്യാം. എല്ലാം നല്ല വറുത്ത് വന്നിട്ടുണ്ട്.
2 ടേബിൾ സ്പൂൺ എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് അരപ്പിട്ട് കൊടുക്കാം, ചതച്ചിട്ട്. പപ്പടത്തിന് ഉപ്പുള്ളത് കൊണ്ട് ഉപ്പ് വളരെ കുറച്ചിട്ടാണ് കേട്ടോ. ഞാൻ ഒരു കാൽ ടീസ്പൂൺ ഉപ്പേ ഇടുന്നുള്ളൂ, ഒരു കാൽ ടീസ്പൂൺ ഉപ്പ്. കാരണം പപ്പടത്തിന് നല്ല ഉപ്പാണല്ലോ. ഒരു കൈവെള്ളം ഒന്ന് തളിച്ചു കൊടുക്കുക. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കിയിട്ട് ഇച്ചിരി വെള്ളം, ഒരു ടീസ്പൂൺ വെള്ളം. അരപ്പിൻ്റെ പച്ചമണം മാറുന്നതിന് വേണ്ടി ഒന്ന് നമുക്ക് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. ആ വെള്ളം വറ്റുമ്പോൾ നമുക്കിത് ഇറക്കി വെക്കാം. നമ്മുടെ തോരൻ എന്തായെന്ന് നോക്കാം. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. തോരൻ റെഡിയായി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പപ്പടം തോരൻ റെഡിയായിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.